ഓട്ടോ തൊഴിലാളി യൂണിയൻ സി.ഐ.ടിയു അനശ്വര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷവും ഓണക്കിറ്റ് വിതരണവും നടന്നു. ഓട്ടോ തൊഴിലാളി യൂണിയൻ സി.ഐ.ടിയു ഏരിയ പ്രസിഡന്റ് എം.പൊക്ലൻ ഉദ്ഘാടനം ചെയ്തു.
ഓട്ടോ തൊഴിലാളി യൂണിയൻ സി.ഐ.ടിയു അനശ്വര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം വിവിധ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. ഓണക്കിറ്റ് വിതരണവും നടന്നു. ഓട്ടോ തൊഴിലാളി യൂണിയൻ സി.ഐ.ടിയു ഏരിയ പ്രസിഡന്റ് എം.പൊക്ലൻ ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ള തൊഴിലാളി സുഹൃത്തുക്കളെ, സഹാക്കളെ, ഇപ്രാവശ്യത്തെ ഓണം എന്തുകൊണ്ടും വളരെ ഗംഗേമമായിട്ടാണ് നടത്തപ്പെടുന്നത് എന്നത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, ദിവസങ്ങൾ മാത്രമല്ല, മാസങ്ങൾ തന്നെ പിന്നിട്ടുകൊണ്ട് ഈ ഓണാഘോഷം കഴിഞ്ഞതിന് വ്യത്യസ്തമായിട്ട് എങ്ങനെ വിപുലീകരിക്കണം എന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് എ കണ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് സി.എച്ച്. കുഞ്ഞമ്പു, ഏരിയ സെക്രട്ടറി പി രാഘവൻ, ഡിവിഷൻ സെക്രട്ടറി പ്രമോദ് മണലിൽ എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി എ ശശിധരൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.